അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണികളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം സ്വത്തൊട്ടിക്ക് ചായ വേണമെന്നൊക്കെ പറഞ്ഞു. രാത്രി ഒരു പന്ത്രണ്ട് മണി സമയത്താണ് കേട്ടോ ചായ വേണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചായ കൊടുത്തിട്ടുള്ള പാത്രങ്ങളൊന്നും കഴുകി വയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ചായ വെക്കാം കേട്ടോ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രകാരമൊക്കെ ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വീഡിയോയിൽ വരുത്താനായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നമ്മുടെ ലൈഫ് ടുഡേ എന്ന് പറഞ്ഞൊരു ചാനൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ചെയ്തത് നല്ല കമൻറ്റ് തന്നെയാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഞാനിവിടെ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ നമ്മൾ സ്റ്റീലിൻ്റെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഇളക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ അത് മരത്തിൻ്റെ ഇല്ലാത്ത കാരണമാണ് ഞാൻ ഇത് വെച്ചിട്ട് ഇളക്കുന്നത്. എനിക്കറിയാം നോൺ സ്റ്റിക്കിൽ നമ്മൾ ഈ സ്റ്റീലിൻ്റെ ഇട്ട് വെച്ച് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട് വരുമെന്ന് എനിക്കറിയാം. പിന്നെ ഓൾറെഡി അത് കേട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ നോൺ സ്റ്റിക്കിലൊന്നും ഞാൻ കല്യാണത്തിന് മുന്നേ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ട് പോലുമില്ല. അടുക്കളയിൽ ഞാൻ അധികം വലിയ രീതിയിലൊന്നും പെരുമാറിയിട്ടില്ല. പെരുമാറിയാൽ തന്നെ നമ്മുടെ പണ്ടത്തെ പാത്രങ്ങളൊക്കെയായിരുന്നു നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ഒന്ന് പാചകം ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഞാനിവിടെ ഒറ്റയ്ക്കായ കാരണം എനിക്കധികം വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെയൊക്കെ ചെറുതായിട്ടുള്ളൊരു പ്രശ്നം, സ്റ്റാർട്ടിങ് അല്ല, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കണം. അത് ഞാൻ പതിയെ പതിയെ മേടിക്കാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ തലേ ദിവസം കുറച്ച് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കാപ്പി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കാപ്പി അങ്ങനെ ഉപയോഗിക്കാറില്ല പൊടി. പക്ഷേ ചായ കഴിഞ്ഞ കാരണം ഞാൻ ഒരിടയ്ക്ക് കാപ്പി കുടിക്കാനുള്ള ഒരു കൊതി കാരണം കാപ്പിപ്പൊടി മേടിച്ചതായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഉപകാരമായി കേട്ടോ. കാരണം കാപ്പി ഉണ്ടാക്കി ഞാനങ്ങനെ. പിന്നെ ഞാൻ അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് എനിക്കിങ്ങനെ പരന്ന് കിടക്കാനൊന്നും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ അടുക്കി കൂട്ടി ബാക്കിയുള്ള സ്ഥലമൊക്കെ ഒത്തിരി സ്പേസ് ആയിട്ട് കിടക്കണം, അതെനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ചേട്ടന് ഇന്ന് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് ചായ കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ല, പക്ഷേ ഇന്ന് രാവിലെ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ തൂളിയാക്കണം കേട്ടോ. അപ്പോൾ അത് കാരണം ചെറുതായിട്ട് തണുപ്പൊക്കെ ഉള്ളിലായിട്ട് വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ ചേട്ടന് ചായ ഞാൻ ആദ്യം കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ചേട്ടന് ചായ കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ ഞാൻ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ തലേ ദിവസം ഇതേപോലെ കുക്ക് ചെയ്യാനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റ് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര easy ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കുകയാണ്. പിന്നെ അവിടെ ഇരിക്കുന്ന ചാക്കും ആ പാത്രത്തിലൊക്കെ അരിയാണ് കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ്. എൻ്റെ അമ്മയ്ക്ക് മഞ്ഞ കാർഡാണ്. അപ്പോൾ അമ്മയുടെ റേഷൻ കാർഡിൽ നിന്നാണ് നമ്മൾ അരി മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വേറെ ഉണ്ണിപ്പിണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അമ്മ ഇന്നലെ വാഴേന്ന് വെട്ടി ഉണ്ടാക്കിയതാണ് ഉണ്ണിപ്പിണ്ടി ഛേ ഉണ്ണിപ്പിണ്ടിട്ടാ. പിന്നെ ഇതാ കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ കാബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള നമ്മുടെ സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളാണ്, രാവിലെ നമുക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് പണികളൊക്കെ എടുക്കാനായിട്ട് പറ്റും. എളുപ്പത്തിൽ നമുക്കൊരു രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രാവിലെ ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും പണികൾ തീർക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ സ്പീഡിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് മണിക്ക് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ പണികളൊക്കെ തീരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കിയിട്ട് വെക്കുകയാണ്. ഇങ്ങനെ മിക്സാക്കി നമ്മൾ കുറച്ച് നേരം വെക്കണമല്ലോ, കാബേജ് നമ്മളെല്ലാം തിരുമ്പിയിട്ട് കുറച്ച് നേരം വെക്കണമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ ഞാൻ പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടനുള്ള ചായ ഞാൻ കൊണ്ടുകൊടുത്തു. അപ്പോൾ ഈ ഒരു കാബേജൊക്കെ തിരുമ്പി മിക്സാക്കിയിട്ട് വെച്ചിട്ട് വേണം എനിക്ക് പോയി ചായ കുടിക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയുണ്ടോ? പിന്നെ എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനിയിപ്പോഴത്തെ ടെൻഷൻ എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നമാണല്ലേ. മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം പൊട്ടി തകർന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവൻ പോയി, പിന്നെ നമുക്കൊരു ജീവിതമൊന്നും ഇല്ല. അപ്പം ഉള്ള ജീവിതം സന്തോഷമായിട്ടൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എല്ലാവരെയും സന്തോഷിപ്പിച്ചും എല്ലാവരെയും സ്നേഹിച്ചിട്ടൊന്നും ജീവിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അത്തരത്തിലുള്ള ആൾക്കാരൊന്നുമല്ല നമുക്ക് ചുറ്റുമുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും നമ്മളെ ചതിക്കുന്നവരായാലും ശരി, നമ്മളെ വഞ്ചിക്കുന്നവരായാലും ശരി, നമ്മളെ കുശുമ്പ് പറയുന്നവരും അല്ലെങ്കിൽ കുറ്റം പറയുന്നവരൊക്കെ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കും. നമ്മുടെ ജീവിതം നല്ല രീതിയിലാവരുതെന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ ജീവിക്കുക കേട്ടോ. അത്രയും നല്ലത് അതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ സെൽഫ് ലവ് ചെയ്ത് സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. നമ്മളെ ചതിക്കുന്നവർ ചതിക്കട്ടെ അല്ലേ, അത് അവർ ചതിച്ച് പോട്ടെ, അവർക്ക് വേറൊരു വഴി കൂടെ വേറൊരു ചതിക്കുഴി അവരുടെ കൺമുന്നിൽ എന്തായാലും വീഴും, അവരറിയാതെ ചിലപ്പോൾ വന്ന് വീഴും അല്ലേ. അപ്പം അത് കാരണം അത് നമ്മളൊന്നും മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ കുശുമ്പ് പറയുന്നവരാരെങ്കിലും അവരെക്കുറിച്ച് വേറെ ആൾക്കാർ കുശുമ്പ് പറയുന്നുണ്ടാവും അല്ലെങ്കിൽ കുറ്റം പറയുന്നുണ്ടാവും, അത് അവരറിയുന്നില്ലല്ലോ അല്ലേ. അതേപോലെ തന്നെയാണ് നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നത് നമ്മൾ അറിയുന്നില്ല, പക്ഷേ നമ്മളവരെ വിശ്വസിക്കും, അവരെ സ്നേഹിക്കും, എല്ലാം ചെയ്യും. അതങ്ങനെ തന്നെ തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാനായിട്ടാ.
അപ്പോൾ ചേട്ടൻ പറയണം നമ്മുടെ കുക്കുനെ നമ്മൾ രാത്രിയും അതേപോലെ ഇടയ്ക്കൊക്കെ അഴിച്ചു വിടാറുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ആൾക്കാരെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയൊക്കെ ഉണ്ടായതിന് ശേഷം ഈ പറഞ്ഞ പോലെ പണി കുറവ്, പൈസയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും, ഇപ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് പൈസ ചിലവ്, എല്ലാം പൈസ ചിലവ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വലിയ വീടുണ്ട് എന്ന് തന്നെയുള്ളൂ കേട്ടോ. അതിലൊരു സമാധാനത്തോടെ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്, കുഴപ്പമൊന്നും ഇല്ലാണ്ട് ജീവിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ പണി കുറവാണ് ചേട്ടന്. ചേട്ടൻ ആദ്യം ഖത്തറിലായിരുന്നു ഉണ്ടായിരുന്നത് ഡ്രൈവറായിട്ട്. പിന്നെ അതിനുശേഷം ഗൾഫിക്ക് പോയില്ല കേട്ടോ. എനിക്കങ്ങനെ പോകണമെന്നൊന്നും ഇഷ്ടമല്ല. അതായത് ചേട്ടൻ അവിടെ ഞങ്ങളിവിടെ, അങ്ങനത്തെ ഒരു ജീവിതം ഒരു ഹാപ്പി ആയിട്ടുള്ള ജീവിതമായിരിക്കില്ല. കുറേ പൈസയും കടങ്ങളൊക്കെ വീട്ടാൻ പറ്റിയായിരിക്കും. ഇത് നമ്മൾ നാട്ടിൽ നിന്നാലും വീട്ടാനൊക്കെ പറ്റും കടങ്ങൾ. ഇപ്പോൾ രണ്ടുപേർക്കും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ടാറ്റ തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചാ ടാറ്റയൊക്കെ തന്നിട്ട് ചേട്ടൻ പോകുന്നുണ്ട്. അപ്പോൾ ഗേറ്റ് അടിക്കാൻ പറഞ്ഞപ്പോൾ ഉണ്ട് എന്നോട് അടിക്കാൻ പറയുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പോയിട്ട് ഇത് ഗേറ്റ് അടയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ കാര്യം പറയാതിരിക്കുക കേട്ടോ നല്ലത്. ഇടയ്ക്ക് ഇതേപോലെ തല്ലോട് മിണ്ടാണ്ടിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കുറേ കഴിയുമ്പോൾ ഞാൻ തന്നെ പോയിട്ട് മിണ്ടും കേട്ടോ. എന്നാലും നല്ല ഒരു രസമാണ്. ഇടയ്ക്ക് ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെ ജീവിതം പോലെയൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ തരണം ചെയ്ത് നമ്മളത് നല്ല രീതിയിലൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. അപ്പം നമ്മളിതാ അടുക്കളയിലോട്ട് വന്നപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേർതിരുത്തി നമ്മൾ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇന്ന് കൂടുതൽ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്ന് ചോറ് അങ്ങനെ വെക്കുന്നില്ല. പക്ഷെ ഞാൻ ഇന്നലെ ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ എന്നും ചോറ് കഴിക്കുമ്പോൾ ഒരു സുഖമില്ലല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ പച്ചരി കൊണ്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പച്ചരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് അടിപൊളിയാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, അടിപൊളിയാണ്. ഞാൻ ഞാനിപ്പോൾ എല്ലാവരുടെ അടുത്തും പറയും പച്ചരി നമ്മുടെ മുത്താണ്. അതായത് നമ്മളൊരു ബിരിയാണി കിറ്റ് മേടിക്കുമ്പോൾ നൂറ്റിപ്പത്ത് നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കണം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ സാധാ പച്ചരി കൊണ്ടുള്ള നമുക്ക് അടിപൊളി ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിവിടെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ടൊന്നും ഇടുന്നൊന്നുമില്ല. തേങ്ങ കൊത്തി അല്ലെങ്കിൽ തേങ്ങ ഇങ്ങനെ ചിരകി ഇടുന്നൊക്കെ നല്ലതൊക്കെയാണ്. പക്ഷേ ചെറിയൊരു മടി കാരണം, ചിരകാനുള്ളൊരു മടി കാരണം ഞാൻ ഇട്ടില്ല എന്നാണ് സത്യം. അപ്പോൾ ഇതിൽ നമ്മൾ കടുകിട്ടു, പിന്നെ ഒരു കുറച്ച് ഉഴുന്നിടുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിവിടെ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കാബേജ് മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ എണ്ണയിലൊന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കുറച്ച് നേരം ഒന്ന് ആവിയിലൊക്കെ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഇട്ടതാണല്ലോ, അപ്പോൾ അത് കാരണം ഇനി അഡീഷണൽ ആയിട്ട് ഉപ്പൊന്നും ഇതിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ അമ്മയുണ്ട് കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് ചോറ് വേണ്ട, കാരണം അമ്മയ്ക്ക് ഷുഗർ ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കാരണം അമ്മ അമ്മയുടേതായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ചോറ് ഇവിടെ ആർക്കും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചേട്ടൻ വൈകുന്നേരം വരുമ്പോഴേക്കും ചേട്ടന് കുറച്ച് ചോറ് ഉണ്ടാക്കണം, അങ്ങനെയാണ്. അപ്പോൾ രാത്രിക്ക് വെച്ചാൽ മതി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കാബേജ് തോരനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിരുന്ന് കഴിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കിരുന്ന് കഴിക്കാമല്ലോ, അപ്പോൾ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അടുത്തത് നമ്മുടെ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതേപോലെ തേങ്ങ ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വേർ തിരിച്ചെടുക്കാനും പിന്നെ അത് ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചട്നി പോലത്തുള്ള തേങ്ങാ മിക്സുകളൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ കണ്ടു. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ അടുപ്പത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അത് അടുപ്പത്ത് വെച്ച് അതായത് കാബേജ് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി നോക്കുക, അല്ലെങ്കിൽ അടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാബേജ് ഉപ്പേരി കരിഞ്ഞു പോയി നാശമായി പോവുള്ളൂ. അപ്പോൾ അത് കാരണം ഇടയ്ക്ക് വന്നിട്ട് ഇതും തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ദേ നമ്മുടെ സ്വത്തുട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് അംഗൻവാടി വിടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ രാവിലെയൊക്കെ ഈ മഴക്കാറൊക്കെ കണ്ടപ്പോൾ ഞാൻ പിന്നെ ആ തീരുമാനം മാറ്റിയിട്ടാ. ആരും ഉണ്ടാവില്ല, കാരണം ഈ മഴയും ചെളിയൊക്കെ ആകുമ്പോൾ ദൂരത്തുനിന്ന് വരുന്ന കുട്ടികളൊന്നും വരില്ല. പിന്നെ നമ്മുടെ കുട്ടി മാത്രം, പിന്നെ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. പിന്നെ ഇത് പിള്ളേരൊക്കെ കുറവായിരിക്കുമ്പോൾ പഠിപ്പിക്കൂല, പിന്നെ പറഞ്ഞ പോലെ അവർ ജസ്റ്റ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാൻ ഇന്ന് വിടാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. ഞാൻ തീരുമാനം മാറ്റി. പിന്നെ ഈ മഴയത്തൊക്കെ നമുക്കൊരു സമാധാനമില്ല കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ ആവലാതി എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ വല്ലതും പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം എൻ്റെ കുട്ടി അവിടെ ഞാനിവിടെ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ. ഭയങ്കര ടെൻഷനാണ്. പക്ഷേ ടെൻഷൻ വിചാരിച്ച് ജീവിച്ചിട്ട് കാര്യമില്ല, നമുക്കറിയാം എല്ലാം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ നമുക്കൊരു സമാധാനം വരില്ലല്ലോ അമ്മമാർക്ക്. പിന്നെ ഇപ്പോൾ സ്കൂളിലൊന്നുമല്ലല്ലോ, സ്കൂളിലേക്ക് പിള്ളേരൊക്കെ ഇതേ പോകുന്നൊക്കെ ഉണ്ട്, വണ്ടി വരുന്നുണ്ട്, വണ്ടിയിലൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ കുട്ടി ചെറുതല്ലേ, ഒന്നും അറിയില്ലല്ലോ. നമ്മൾ മനഃപൂർവ്വം അവരെ അറിഞ്ഞുകൊണ്ട് ആപത്തുകളൊക്കെ നമ്മൾ ഇറക്കി വിടുന്നത് എന്തിനാ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വിട്ടില്ല. പക്ഷേ ഞാൻ അവനെ അംഗൻവാടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പാകത്തിന് എരിവിടാണ്ട് നമ്മൾ സാധാ ഉപ്പേരി വെക്കണ പോലെ വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്തായാലും സ്വത്തുട്ടിക്ക് എന്തായാലും ഇത്തിരി കഞ്ഞി വെക്കണം. കഞ്ഞി വെച്ചിട്ട് അവന് ഇതേപോലെ കഞ്ഞിയുടെ സൈഡിൽ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കമൻറ്റൊക്കെ വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സ്വത്തൊട്ടിയുടെ അരി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പൊടിയരി അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാധാ മട്ടരി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മട്ടരി കഴുകി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ വെച്ചേക്കണത് അതൊരു അഞ്ചാറ് വിസിലടിച്ച് ഇങ്ങനെ ഒരു കഞ്ഞി പോലെയൊക്കെ ആയി കിട്ടും.
ഗുഡ് മോർണിംഗ്.
പിന്നെ തേങ്ങയൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചു.
അച്ഛ പണിക്ക് പോയി.
പിന്നെ ദേ നമ്മുടെ സ്വത്തൊട്ടി അപ്പോഴേക്കും അവിടെ വിളി വന്നു കേട്ടോ.
എനിക്ക് വാ.
അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ സ്വത്തൊട്ടി എണീറ്റ് വരുന്ന വഴിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യോ.
പിന്നെ ഞങ്ങൾ ചീച്ചിയൊക്കെ ഒഴിച്ച് ഞങ്ങളിതേ വീണ്ടും തോളത്ത് കടന്നു. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിയൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും സ്വത്തൊട്ടി കുറച്ച് നേരത്തെ തന്നെ എണീറ്റാക്കണം. ഒരു ഏഴര ഏഴേ മുക്കാൽ, ആ ഏഴേ മുക്കാലായിട്ടില്ല, ഏഴരയൊക്കെ ആയപ്പോഴാണ് സ്വത്തൊട്ടി എണീറ്റത്. നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണികളും അടുക്കളയത്തെ ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്വത്തൊട്ടീനെ അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തു, പല്ല് തേപ്പിക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു. പിന്നെ അമ്മമ്മ മതി അവന്, നമ്മുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ അമ്മ ഇവിടെ തേങ്ങ കരിഞ്ഞ് സെറ്റാക്കി ചട്നിക്കുള്ള സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം പോയിട്ട് മിക്സിയിലിട്ട് അടിച്ചു കേട്ടോ. ഇനി കറണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പണി കിട്ടും വിചാരിച്ചിട്ട് വേഗം പോയിട്ട് ഞാൻ അരച്ചു. എന്നിട്ട് ഇതേ നമ്മൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യം അമ്മയോട് അടുത്ത് പറഞ്ഞു അമ്മ ചട്നി ഉണ്ടാക്കിക്കോന്ന്. കാരണം ഞാൻ ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തോ എനിക്കൊരു ഒരു തൃപ്തി പോലെ തോന്നില്ല. നമ്മൾ ചായക്കടയിലൊക്കെ ചട്നി ഭയങ്കര മധുരമൊക്കെ അല്ലേ. അപ്പം എനിക്കിതിന്ന് അത്ര ഒരു സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ. അപ്പോൾ അത് കാരണം ഞാൻ അമ്മയുടെ അടുത്ത് വെച്ചോളാൻ പറഞ്ഞു. പക്ഷേ അമ്മ സ്വത്തുട്ടിയുടെ പിന്നാലെയായ കാരണം എൻ്റെ അടുത്ത് തന്നെ വെച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നമ്മൾ വറ്റൽ മുളക് മുളക് ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ അമ്മ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇനി വറ്റൽ മുളക് ഇടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതിലിട്ടൊന്നുമില്ല. അപ്പോൾ ആ വറ്റൽ മുളക് ഇട്ടില്ല. പിന്നെ നമ്മളെ വറ്റൽ മുളക് ഉണ്ട്, അത് ഞാൻ ഇവിടെ അടുത്തുനിന്നൊരു കടയിൽ നിന്ന് നമ്മൾ മേടിച്ചതായിരുന്നു. അത് മേടിച്ച സമയത്ത് തന്നെ ആകെ ഒരു നനവ് പിടിച്ചിട്ടുള്ളൊരു മുളകായിരുന്നു ഉണ്ടായിരുന്നത്. ഈ രണ്ട് ദിവസം മുന്നേ ഞാൻ നോക്കിയപ്പോൾ അതൊക്കെ പൂപ്പൽ വന്നാക്കണം. ഇനിയിപ്പോൾ അത് വല്ല വിത്താക്കാനൊക്കെ ഉപയോഗിക്കാം, അത്ര മാത്രമേ പറ്റുള്ളൂ. പൂപ്പലായിട്ടുള്ളത് നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചട്ടിണിയും ഇവിടെ റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ദേ, ഇത് കണ്ടോ? കയ്യ്
കയ്യുണ്ട് ഒരു തന്തൂല്ല കാണാം. കയ്യിന്റെ വിരലൊക്കെ മോളെ തരിച്ച് മൂക്കത്ത് കടി കൊണ്ടു.
കൊണ്ടോ?
അപ്പോൾ ദേ സ്വത്തൊട്ടി ദേ അമ്മമ്മയുടെ മുഖത്തേക്ക് ഒരു അടി കൊടുത്തിട്ട് അപ്പോൾ അമ്മ പറയണ മൂക്കൊക്കെ തരിച്ചു എന്ന് അറിയാട്. സ്വത്തൊട്ടി അങ്ങനെ കേട്ടോ, കളിച്ച് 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 ആളിങ്ങനെയാവും. പക്ഷെ നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ, പുറത്ത് പോയണെങ്കിൽ ആൾ പാവത്താനാട്ടോ. ദേ കണ്ടില്ലേ മുടിയൊക്കെ പിടിച്ച് വലിക്കും. ആളുടെ ഇഷ്ടത്തിന് നിൽക്കുന്ന ഒരാളാണ് അമ്മൂമ്മ കേട്ടോ. എന്നിട്ടാണ് കാണിക്കുന്നത്. അമ്മൂമ്മ കുറേ ക്ഷമിക്കും. അപ്പോൾ അവരവിടെ കിടന്നിട്ട് കുസ്തി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയി ഇഡ്ഡലി കഴിക്കാമെന്ന്. അങ്ങനെ ഞാനിതേ മൂന്ന് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്, ചട്നി എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇന്നുണ്ടാക്കിയ ചട്നി ഇഷ്ടമായില്ല. എന്നാലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് കഴിച്ചല്ലേ മതിയാവൂ. അപ്പം ഞാനിതേ കഴിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കിച്ചണിലെ ഫുഡ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉരുളക്കുപ്പേരി വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ക്യാബേജ് ഉപ്പേരി, ചട്നി, തോരൻ, ചോറ് വെച്ചിട്ടില്ല. ചോറ് എന്തായാലും നമ്മൾ നൈറ്റ് വെക്കാൻ വെച്ചിട്ടാണ്. പിന്നെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ Morning Vlog ഇതോടെ തന്നെ അവസാനിക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു നാല് മണിക്ക് ഞാൻ അലാറം വെച്ചാൽ പക്ഷേ എണീറ്റപ്പോൾ ആറ് മണിക്കായി. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ തലേദിവസം കുറച്ച് സെറ്റാക്കി വെച്ച കാരണം വളരെ എളുപ്പത്തിൽ തന്നെ പണികൾ കഴിഞ്ഞ് ഒരു എട്ട് മണിയാകുമ്പോഴേക്കും എൻ്റെ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.